ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ അവസാനത്തെ ഘട്ടം. മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശം ലംഘിച്ചുകൊണ്ടും നഗരം ഉപേക്ഷിക്കാൻ തയ്യാറാവാതെ മദീനയെ സംരക്ഷിച്ച, പ്രതിരോധിച്ച ഒരു ഓട്ടോമൻ കമാൻഡർ. ഉപരോധത്തിന്റെയും പട്ടിണിയുടെയും നടുവിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഗരത്തെ തന്റെ അവസാന ശ്വാസം വരെ പ്രതിരോധിക്കാൻ ദൃഢനിശ്ചയം കാണിച്ച ആ കമാൻഡർ ആരായിരുന്നു? നമുക്ക് നോക്കാം. നൂറ്റാണ്ടുകളായി മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന ഹിജാസ് ഓട്ടോമൻ ഭരണത്തിലായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറുകളുടെ ആരംഭം മുതൽ. എന്നാൽ വാസ്തവത്തിൽ അവരുടെ നിയന്ത്രണം ഏറെയും പ്രതീകാത്മകമായിരുന്നു. ഖലീഫയ്ക്ക് പരമാധികാരമുണ്ടായിരുന്നുവെങ്കിലും മക്കയിലെ ഷെരീഫുമാർ, പ്രാദേശിക അഷ്റഫ് കുടുംബങ്ങൾ തുടങ്ങിയവരാണ് ദൈനംദിന കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ അവസാനത്തെ മഹാനായ ഖലീഫ അബ്ദുൽ ഹാമീദ് രണ്ടാമന്റെ കീഴിൽ കാര്യങ്ങൾ മാറാൻ തുടങ്ങി. അദ്ദേഹത്തിന് കൃത്യമായ ഒരു ദർശനമുണ്ടായിരുന്നു. തന്റെ പാൻ ഇസ്ലാമിക നയത്തിന് കീഴിൽ മുസ്ലിങ്ങളെ ഒന്നിപ്പിക്കുക. ഹിജാസ് റെയിൽവേ അതിന്റെ ഒരു പ്രതീകമായിരുന്നു. ഇസ്തംബുളിനെ ഡമാസ്കസ്, മദീന, ഹിജാസ് എന്നിവയോട് ബന്ധിപ്പിക്കുന്നതിനാണ് ഈ റെയിൽവേ ഉദ്ദേശിച്ചത്. ഹജിനായി തീർത്ഥാടകരെ കൊണ്ടുപോകുന്നതിനോടൊപ്പം അറേബ്യയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും ആത്മീയമായും സാമ്രാജ്യവുമായി കൂടുതൽ അടുപ്പിക്കുക, അതായിരുന്നു റെയിൽവേയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. എന്നാൽ എല്ലാവരും അത് സ്വാഗതം ചെയ്തില്ല. മക്കയുടെ ഭരണാധികാരിയായ ഷെരീഫ് ഹുസൈൻ റെയിൽവേ സ്വന്തം അധികാരത്തെ തകർക്കുമെന്ന് ഭയപ്പെട്ടു. അങ്ങനെ രഹസ്യമായി അദ്ദേഹം ബ്രിട്ടീഷുകാരുമായി കൈകോർത്തു. ഒരു ഹാഷിമൈറ്റ് രാജ്യം അംഗീകരിക്കുന്നതിന് പകരമായി ഒരു അറബ് കലാപത്തിന് നേതൃത്വം നൽകാൻ അദ്ദേഹം സ്വയം തയ്യാറായി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ജൂൺ അഞ്ചിന് കലാപം ആരംഭിച്ചു. മക്ക വീണു, ജിദ്ദ വീണു, അറേബ്യയിലെ ഓട്ടോമൻ ഭരണം തകരാൻ തുടങ്ങി. പക്ഷേ മദീന മദീനയിൽ അവരെ കാത്തിരുന്നത് ശക്തനായ ഒരു ജനറലായിരുന്നു, ഫഹ്‌റുദീൻ പാഷ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ ബൾഗേറിയയിൽ ജനിച്ച് കോൺസ്റ്റാന്റിനോപ്പിളിൽ വളർന്ന ഫഹ്റുദ്ദീന് യുദ്ധം അപരിചിതമായിരുന്നില്ല. ലിബിയയിലും ബാൽക്കണിലും ഗാലിപ്പോലിയിലും അദ്ദേഹം യുദ്ധം ചെയ്തിട്ടുണ്ട്. മരണത്തെ മുഖാമുഖം നേരിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് മാസത്തിൽ അദ്ദേഹം മദീനയിലെത്തിയ ഉടനെ ഒരു കാര്യം ചെയ്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ തിരുശേഷിപ്പുകളും കൈയെഴുത്തു പ്രതികളും ശത്രുക്കളുടെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ സുരക്ഷിതമായി ഇസ്തംബുളിലേക്ക് അയച്ചു. പലതും ഇന്നും ടോപ്കാപ്പി കൊട്ടാരത്തിലുണ്ട്. തുടർന്ന് അദ്ദേഹം നഗരത്തെ പ്രതിരോധിക്കാൻ ഒരുങ്ങി. ബ്രിട്ടീഷുകാരുടെ പിന്തുണയോടെ ഷെരീഫ് ഹുസൈന്റെ സൈന്യം ചെയ്തത് റെയിൽവേയും ടെലിഗ്രാഫ് ലൈനുകളും നശിപ്പിക്കുക എന്നതായിരുന്നു. മദീനയെ അവർ വളഞ്ഞു. എന്നാൽ ഫഹ്റുദ്ദീൻ തിരിച്ചടിച്ചു.
ആ യുദ്ധത്തിൽ ഷെരീഫിന്റെ സൈന്യം പിൻവാങ്ങാൻ നിർബന്ധിതരായി. മദീനക്കാർക്കിടയിൽ ഫഹ്റുദ്ദീൻ പ്രിയപ്പെട്ടവനായിരുന്നു. അദ്ദേഹം നാട്ടുകാരോടൊപ്പം പ്രവർത്തിച്ചു. അവരുടെ വിശ്വാസം നേടി അവരെ തൻ്റെ സേവനത്തിലേക്ക് റിക്രൂട്ട് ചെയ്തു. പക്ഷേ ക്രമേണ കുരുക്ക് മുറുകുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയപ്പോഴേക്കും മദീന പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടു. അതോടൊപ്പം ഭക്ഷണത്തിന്റെ ലഭ്യത ഇല്ലാതായി. രക്ഷപ്പെടാനുള്ള പ്രതീക്ഷ നഷ്ടമായി. മരുഭൂമി തന്നെ ഒരു ശത്രുവായി. വിശപ്പും ദാഹവും രോഗവും ഫഹ്റുദ്ദീന്റെ പട്ടാളക്കാരെ കാർന്ന് തിന്നു തുടങ്ങി. അങ്ങനെ എളുപ്പം തോറ്റുകൊടുക്കുന്ന ഒരാളായിരുന്നില്ല പക്ഷേ ഫഹ്‌റുദീൻ പാഷ. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂൺ ഏഴിന് ഫഹ്റുദ്ദീൻ തൻ്റെ പട്ടാളത്തിന് വിശപ്പ് മാറ്റാൻ ഒരു മാർഗം കണ്ടെത്തി. അദ്ദേഹം വിചിത്രമായ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഹിജാസ് മേഖലയിൽ ഏറെ കാണുന്ന മരുഭൂമിയിലെ പുൽച്ചാടികളെ ഭക്ഷിക്കുക. അതെ, പുൽച്ചാടികൾ. എന്നോട് പറയൂ, അദ്ദേഹം തൻ്റെ പട്ടാളക്കാരോട് ചോദിച്ചു, ഒരു കുരുവിയും പുൽച്ചാടിയും തമ്മിൽ എന്താണ് വ്യത്യാസം? രണ്ടിനും ചിറകുകളുണ്ട്, രണ്ടും പറക്കുന്നു, രണ്ടും ശുദ്ധമായ സസ്യങ്ങളെ മാത്രം ഭക്ഷിക്കുന്നു. അവയെ വിശകലനം ചെയ്യാൻ അദ്ദേഹം ഡോക്ടർമാരെ നിയമിച്ചു. പുൽച്ചാടികളെ പാചകം ചെയ്യാൻ പാചകക്കുറിപ്പുകൾ തയ്യാറാക്കി. അത് അതിജീവനത്തിനുള്ള ഒരു ഉപാധിയായിരുന്നു. അതേസമയം അങ്ങകലെ ഓട്ടോമൻ സാമ്രാജ്യം തന്നെ തകരുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ഒക്ടോബർ മുപ്പതിന് ഒന്നാം ലോക യുദ്ധപരാജയത്തോടെ അത് കീഴടങ്ങലിൻ്റെ കരാർ ഒപ്പുവെക്കാൻ നിർബന്ധിതരായി. മദീന വീഴുമെന്ന് ഉറപ്പായി. ഒടുവിൽ നഗരം കൈമാറാൻ ഉത്തരവിട്ടുകൊണ്ടുള്ള മേലുദ്യോഗസ്ഥരുടെ സന്ദേശവും വന്നു. എന്നാൽ ഫഹ്റുദ്ദീൻ വിസമ്മതിച്ചു. തൻ്റെ സാമ്രാജ്യം കീഴടങ്ങിയതിന് ശേഷവും അദ്ദേഹം ഒറ്റയ്ക്ക് പോരാടി. എല്ലാ വെള്ളിയാഴ്ചയും അദ്ദേഹം പ്രവാചകന്റെ പള്ളിയിൽ പ്രാർത്ഥിച്ചു, അള്ളാഹുവിനോട് ശക്തിക്കായി അപേക്ഷിച്ചു. ഒരു പ്രസംഗത്തിൽ അദ്ദേഹം തൻ്റെ സൈനികരോട് പറഞ്ഞു, നിങ്ങളുടെ അവസാനത്തെ വെടിയുണ്ടയും കഴിയുന്നതുവരെ, നിങ്ങളുടെ അവസാന ശ്വാസം തീരും വരെ പ്രവാചകന്റെ നഗരത്തെ പ്രതിരോധിക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാൻ ഒരിക്കലും താങ്കളെ ഉപേക്ഷിക്കില്ല. ഈ ദൃഢചിത്തത അദ്ദേഹത്തിന് ഒരു പേര് നേടിക്കൊടുത്തു, മരുഭൂമിയിലെ കടുവ. എന്നാൽ കടുവകളും ചതിയിൽപ്പെടും. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ ഇസ്തംബുളിൽ നിന്ന് ഒരു പകരക്കാരൻ വന്നു, അലി നജീബ്. ഫഹ്റുദ്ദീനെ കൈമാറാനുള്ള ഗൂഢപദ്ധതിയുമായിട്ടായിരുന്നു ആ വരവ്. അതറിയാതെ കൂടി കൂടിക്കാഴ്ചയ്ക്ക് ചെന്ന ഫഹ്റുദ്ദീനെ അയാൾ ചതിയിൽ പിടികൂടി. എന്നിട്ട് ബന്ധിച്ച് ബന്ധനസ്ഥനായി ബ്രിട്ടീഷുകാർക്ക് കൈമാറി. ഫഹ്റുദ്ദീൻ അതിനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ ദിവസം എന്നാണ് വിശേഷിപ്പിച്ചത്. ആദ്യം ഈജിപ്തിലേക്കും പിന്നീട് മാൾട്ടയിലേക്കും ഫഹ്റുദ്ദീനെ ബ്രിട്ടീഷുകാർ നാടുകടത്തി.
ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം മോചിതനായി. ഫഹ്‌റുദ്ദീൻ പാഷയുടെ ഇതിഹാസം ഇന്നും ആവേശദായകമാണ്, രോമാഞ്ചം ജനിപ്പിക്കുന്നതാണ്. അതിന് ഒരിക്കൽ ഷെരീഫ് ഹുസൈൻ കീഴടങ്ങാൻ ആവശ്യപ്പെട്ട് അയച്ച കത്തിന് ഫഹ്‌റുദ്ദീൻ നൽകിയ മറുപടി മാത്രം കേട്ടാൽ മതി. മേലുദ്യോഗസ്ഥർ നൽകിയ നിർദ്ദേശം ലംഘിച്ചും അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ പിന്നിലെ ചേതോ വികാരം അതിൽ വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ മറുപടി കത്ത് ഇങ്ങനെയായിരുന്നു: സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ രക്തച്ചൊരിച്ചിലുണ്ടാക്കുകയും ഖിലാഫത്തിനെ അപകടത്തിലാക്കുകയും അതിനെ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന് വിധേയമാക്കുകയും ചെയ്ത താങ്കൾക്കുള്ള കത്ത്. ദുൽഹജ്ജ് പതിനാലാം തീയതി വ്യാഴാഴ്ച രാത്രി മദീനയുടെ സംരക്ഷണത്തെയും പ്രതിരോധത്തെയും കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഞാൻ ക്ഷീണിതനും വിഷമാകുലനുമായി നടക്കുകയായിരുന്നു. ഒരു ചെറിയ ചതുരത്തിൽ ജോലി ചെയ്യുന്ന അജ്ഞാതരായ ആളുകളുടെ ഇടയിൽ ഞാൻ എന്നെ കണ്ടെത്തി. അവിടെ എൻ്റെ മുന്നിൽ ഉദാത്തമായ പ്രസന്നവദനനായ ഒരാൾ, അത് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇടത് കൈ മേലങ്കിയുടെ കീഴിൽ അമർന്നിരിക്കുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. ഞാൻ അദ്ദേഹത്തെ രണ്ടോ മൂന്നോ കാലടികൾ പിന്തുടർന്നു. അപ്പോഴേക്കും ഞാൻ ഉണർന്നിരുന്നു. ഉടനെ തന്നെ ഞാൻ മസ്ജിദ് നബവിയിലേക്ക് പോയി പ്രാർത്ഥനയിൽ സാഷ്ടാംഗം വീണു. ഞാനിപ്പോൾ പ്രവാചകന്റെ, എൻ്റെ ആ പരമോന്നത കമാൻഡറുടെ സംരക്ഷണത്തിലാണ്. മദീനയുടെ ഉപരോധം ശക്തിപ്പെടുത്തുന്ന തിരക്കിലാണ് ഞാൻ. ദയവായി നിങ്ങളുടെ ഉപയോഗശൂന്യമായ ഓഫറുകളുമായി ഇനിയും എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഫഹ്‌റുദ്ദീൻ പാഷ മരണപ്പെടുന്നത്. ഇസ്തംബുളിലെ ആസിയാൻ ഖബർസ്ഥാനിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹത്തിൻ്റെ ഖബറിന് മുകളിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: Fakhruddin Pasha, the heroic defender of Medina.